ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മരിയൻ ഉടമ്പടി എന്ന വലിയ ദൈവിക പദ്ധതിയിലേക്ക് എന്നെയും ചേർത്ത് വെച്ച സർവശക്തനായ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ആഷ്ന സാജൻ. ഞാൻ 2021 ഒക്ടോബർ മാസം 14-ാം തീയതിയാണ് കൃപാസനത്തിൽ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് 2021 ജനുവരി മാസം 12-ാം തീയതി PSC exam, health സർവീസിലേക്കുള്ള junior health inspector എന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എക്സാമൊക്കെ എഴുതിയിട്ടിരിക്കുമായിരുന്നു. ഓൾറെഡി അത് കോവിഡ് ടൈമും കൂടെ ആയിരുന്നതുകൊണ്ട് ആ സമയത്ത് ഞാൻ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് ചേർത്തല താലൂക്ക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാനൊക്കെ സമയം വളരെ കുറവായിരുന്നു. ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് പഠിച്ചതൊക്കെ. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ PSCയുടെ റാങ്ക് ലിസ്റ്റിൽ വരുമോ ഇല്ലയോ എന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചേർത്തലയിൽ താമസിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ജയച്ചയുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ അവർ ഹിന്ദു ഫാമിലിയാണ്. അപ്പോൾ ആ അമ്മ പറഞ്ഞു തന്നു കൃപാസനത്തെക്കുറിച്ചും ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടതും ഒക്കെ പറഞ്ഞു തന്നു. അങ്ങനെ അമ്മ പറഞ്ഞതനുസരിച്ച് ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആദ്യം വെച്ച നിയോഗം എനിക്ക് PSCയുടെ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് വരണമെന്നുള്ളതായിരുന്നു. ആ സമയത്ത് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിനുശേഷമാണ് വരുന്നത്. റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് വരണമെന്ന് ആദ്യത്തെ നിയോഗം വെച്ചു. അതിനുശേഷം ഇവിടെ മാതാവിൻ്റെ സന്നിധി വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ആദ്യത്തെ 30-നുള്ളിൽ റാങ്ക് തരണേ മാതാവേ, എനിക്കതിനുള്ള യോഗ്യതയില്ലാന്ന് എനിക്കറിയാം, എൻ്റെ കൃപ കൊണ്ടൊരിക്കലും എനിക്ക് ആ റാങ്ക് ലിസ്റ്റിൽ വരാൻ കഴിയത്തില്ല, അമ്മയുടെ കൃപ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് നിരന്തരമായിട്ട് അമ്മയുടെ ആ നിയോഗം വെച്ച് ജപമാല ചൊല്ലി ഉടമ്പടി ധ്യാനം കൂടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഡിസംബർ മാസം 23-ാം തീയതി 2021 റാങ്ക് ലിസ്റ്റ് പബ്ലിഷായപ്പോൾ 21-ാമത്തെ റാങ്ക് തന്ന മാതാവിനെ അനുഗ്രഹിച്ചു. അതും റൊട്ടേഷൻ ചാർട്ട് PSC ഇട്ടപ്പോൾ 29 എൻ്റെ റാങ്ക് വന്നത്. റൊട്ടേഷനിൽ വന്നപ്പോൾ അവിടെയും 30-ന് മുകളിൽ റാങ്ക് തന്ന മാതാവിനെ അനുഗ്രഹിച്ചു. ഞാനിപ്പോൾ 7 പുതുക്കി, 7-ാമത്തെ പുതുക്കൽ കഴിഞ്ഞു. 6-ാമത്തെ പുതുക്കൽ കഴിഞ്ഞ് 90 ദിവസം ആവുന്നതിന് മുമ്പ് തന്നെ മാതാവ് എനിക്ക് PSCയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് ഒക്ടോബർ മാസം ഞങ്ങളിവിടെ കോൺട്രാക്റ്റിലാണ് വർക്ക് ചെയ്തിരുന്നത് കോവിഡിന് ചേർത്തലയിൽ. അപ്പോൾ ഒക്ടോബർ മാസം 14-ാം തീയതി 13-ന് കോൺട്രാക്റ്റ് അവസാനിച്ചു. അപ്പോൾ ഇനിയൊരു ജോലി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതും JHI എന്നുള്ള എൻ്റെ പ്രൊഫഷനിൽ തന്നെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ഒരു നിയോഗത്തിന് വേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കോട്ടയത്ത് 2 വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ പോയി ആ ഒരു നിയോഗത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒക്ടോബർ മാസം 27-ാം തീയതി എൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു.
കോട്ടയത്ത് NHM ഓഫീസിൽ നിന്നാണ് JHIയുടെ അപ്ലൈ ചെയ്തതിനേക്ക് എക്സാം വേണ്ടിയിട്ടാണ് വിളിച്ചത്. അവർ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഓൾറെഡി, പക്ഷേ ഞാൻ മെയിൽ കണ്ടില്ലായിരുന്നു. 29-ാം തീയതിയാണ്, ഒക്ടോബർ 29-നാണ് എക്സാം. അപ്പം എനിക്ക് 2 ദിവസം പോലും തികച്ച സമയമില്ല പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ 2 ദിവസം പോലും സമയമില്ല, ഞാൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യും എക്സാമിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ മാതാവ് തന്നൊരു ധൈര്യത്തിന് PSCക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്ത് കുറച്ച് നോട്ട്സ് ഉണ്ടായിരുന്നു. ആ നോട്ട്സ് മാത്രം നോക്കി പഠിച്ചു. ആ നോട്ട്സ് നോക്കി പഠിച്ച് ഒരുപാടൊന്നും പഠിക്കാൻ പറ്റിയില്ല, കുറച്ച് സമയമുള്ളായിരുന്നു. ഞാൻ മാതാവിനെ കൂട്ടിയാണ് പോയത് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. എക്സാം ഹാളിൽ ഞാൻ ചെന്നു. ഞാൻ കുറച്ച് കൃപാസന പത്രമൊക്കെ എടുത്തിട്ട് മാതാവിൻ്റെ കാശുരൂപമൊക്കെ ആയിട്ടാണ് പോയത്. എക്സാം ടൈമിൽ എക്സാം ഹാളിൽ കയറിയിരുന്ന് കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാ ആൻസറും മാതാവിനോട് ചോദിച്ച് മനസ്സിലാക്കി അമ്മ പറഞ്ഞു തന്ന പോലെയാണ് ഞാൻ ആൻസർ ചെയ്തതെല്ലാം. എക്സാമിന് ശേഷം ഞാൻ ഹാളിൽ നിന്ന് പുറത്തിറങ്ങി ഞാൻ കൊണ്ടുപോയി പത്രമൊക്കെ അവിടെ ഉണ്ടായിരുന്ന കൂട്ടുകാർക്ക് വിതരണം ചെയ്തു. പിന്നെ പൊതുവെ നമ്മൾ എക്സാം കഴിയുമ്പോൾ ചോദിക്കുമല്ലോ എല്ലാവരുടെ അടുത്തും എങ്ങനെയുണ്ടായിരുന്നു. അപ്പം പൊതുവെ എല്ലാവർക്കും എക്സാം എളുപ്പമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം എൻ്റെ പ്രതീക്ഷ കുറഞ്ഞു. എല്ലാവർക്കും എളുപ്പമായിരുന്നെങ്കിൽ പിന്നെ എനിക്ക് പ്രതീക്ഷിക്കാൻ വകുപ്പില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇനി എന്താണെന്നറിയാതെ പോന്നു വീണ്ടും. പക്ഷേ എപ്പോഴും ഞാൻ ഉടമ്പടി ധ്യാനവും ജപമാലയും എല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എനിക്ക് ജോലി വേണം മാതാവേ എന്ന്. ഡിസംബർ മാസം 16-ാം തീയതി എനിക്ക് മെയിൽ വന്നു. ഈ മെയിൽ ചെക്ക് ചെയ്യാത്തത് കൊണ്ട് എൻ്റെ എക്സാമിൻ്റെ കാര്യം ഞാൻ അറിയാത്തതുകൊണ്ട് പിന്നീട് റെഗുലറായിട്ട് മെയിൽ ചെക്ക് ചെയ്യുന്നൊരു സ്വഭാവം എനിക്ക് കിട്ടി. ഇപ്പോഴും ആ സ്വഭാവം ഉണ്ട് എൻ്റെ കൂടെ. ഞാൻ റെഗുലറായിട്ട് മെയിൽ ചെക്ക് ചെയ്യും. അപ്പോൾ ഡിസംബർ മാസം 16-ാം തീയതി ഇൻ്റർവ്യൂ കോൾ ലെറ്റർ വന്നു. അതും ആ എക്സാമിന് ഒരു 250-ൽ കൂടുതൽ കുട്ടികൾ പങ്കെടുത്തതാണ്. അതിൽ 10 പേർക്ക് സെലക്ഷൻ കിട്ടിയുള്ളൂ. അതിലൊരാളായിട്ട് പരിശുദ്ധ അമ്മ എന്നെയും തിരഞ്ഞെടുത്തു. അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ മെയിനായിട്ടും കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചു. ഞാൻ ഇതിനൊക്കെ ആൻസർ പറഞ്ഞു. ഞാൻ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ചാണ് പോയത്. അതിലും 5 പേർക്കാണ് സെലക്ഷൻ കിട്ടിയത്. മാതാവ് എനിക്ക് 4-ാം റാങ്ക് തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ 2ഉം 3ഉം റാങ്കിലുണ്ടായിരുന്നവർ അവർക്ക് പെട്ടെന്ന് PSC ആയി പോയി. എൻ്റെ പ്രാർത്ഥന കൊണ്ടായിരിക്കും. അവർ പെട്ടെന്ന് PSC കിട്ടിപ്പോയി. ഏപ്രിൽ മാസം 19-ാം തീയതി ഞാനവിടെ കോട്ടയത്ത് JHI ആയിട്ട് ജോയിൻ ചെയ്തു. ആ ജോലി ഞാൻ ചെയ്തു വരുമായിരുന്നു ഈ മാസം 30-ാം തീയതി കഴിഞ്ഞ 30 വരെ. ഇപ്പം നാളെ ഞാൻ മറയൂരേക്ക് പോവാണ്. മറയൂരാണ് എനിക്ക് PSC posting കിട്ടിയേക്കുന്നത് JHI ആയിട്ട്. അപ്പോൾ മറയൂർ പോസ്റ്റിംഗ് കിട്ടിയപ്പോൾ എല്ലാവരും എന്നോട് പറയുന്നുണ്ടായിരുന്നു, മറയൂരാണ് ആ സ്ഥലം, എങ്ങനെയാവും നമുക്കറിയത്തില്ല, നമുക്ക് വേറെ എങ്ങോട്ടേലൊക്കെ മാറ്റി ചോദിക്കാം എന്നൊക്കെ. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എന്നെ അവിടുത്തെ വേലയ്ക്കായി തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് മറയൂർ. അപ്പോൾ ഞാൻ അവിടെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യേണ്ട സ്ഥലം മറയൂരാണ്. അതുകൊണ്ട് ഞാനൊരിക്കലും ദൈവം എനിക്ക് തന്ന ആ ഒരു സ്ഥലം മാറ്റില്ല എന്ന് ഉറച്ച് തീരുമാനിച്ച് മറയൂരേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്.
പിന്നെ അടുത്ത നിയോഗം എന്ന് പറയുന്നത് അത് ചെറിയ കാര്യം, ഞാൻ നിയോഗത്തിലൊന്നും വെച്ച ഒരു കാര്യമല്ല. എനിക്ക് കൃഷി ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു ജോലി കിട്ടുന്ന ഒരു സമയം വരെ ഞങ്ങളുടെ അവിടെയുള്ള സ്ഥലത്ത് ചെറിയായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു, പച്ചക്കറിയൊക്കെ. അപ്പോൾ ഒരു ടൈം പാസും ആകും, ഒരു നല്ല കാര്യമല്ലേ. അപ്പം ഞാൻ കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ചെടികളൊക്കെ നട്ട് ചെറുതായിരിക്കുമ്പോൾ തന്നെ ഞാൻ കൃപാസനത്തിൽ വെഞ്ചരിച്ച് ഉപ്പ് വെള്ളത്തിൽ ചേർത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഒഴിക്കുമായിരുന്നു. എല്ലാ ദിവസവും തന്നെ മിക്കവാറും ഞാൻ എൻ്റെ ആ ഒരു കൃഷിസ്ഥലത്ത് പോയി നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ചെടികളൊക്കെ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വിളവ്. ഞാൻ മുമ്പെങ്ങും കൃഷി ചെയ്തതിനേക്കാളും വലിയ വിളവാണ് എനിക്ക് കിട്ടിയത് ആ പ്രാവശ്യം. അപ്പം എന്നെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഭയങ്കരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഉള്ള സ്ഥലത്ത് നന്നായി കൃഷി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ വിളവുമായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ അത് എൻ്റെ ഒരു കഴിവായിട്ട് ആ സമയത്ത് വിചാരിച്ചു. പക്ഷേ വേറൊരു ദിവസം ഞാൻ ആ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ മാതാവ് എനിക്കൊരു വ്യൂ കാണുന്നത് പോലെ കാണിച്ചു തരുവാണ്. ഞാനന്ന് ചെടികൾ ചെറുതായിരിക്കുന്ന സമയത്ത് ഉപ്പിട്ട് വെള്ളം ഒഴിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഞാൻ ചെയ്ത കാര്യം എനിക്കൊരു വിഷൻ പോലെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ ഒരു കഴിവല്ല, മാതാവ് ആ വെഞ്ചരിച്ച ഉപ്പിൻ്റെ വലിയ കൃപയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ വേറൊരു നിയോഗം, എൻ്റെ ചേച്ചി നാട്ടിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പം ചേച്ചിക്ക് അബുദാബിയിലേക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് അക്കൗണ്ടൻ്റായിട്ടൊരു ഓപ്പർച്യൂണിറ്റി വന്നു. ഓപ്പർച്യൂണിറ്റി വന്ന സമയത്ത് ചേച്ചിക്ക് പാസ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി, ഡിലേ വന്ന സമയത്ത് ആ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ തന്നെ റിലേറ്റീവ്സ് അബുദാബിയിലുള്ളവരാണ് ആദ്യം ഈ ഓപ്പർച്യൂണിറ്റി തന്നത്. അപ്പം അവർ പറഞ്ഞു കുഴപ്പമില്ല, കയറി വാ, നമുക്ക് ഇവിടെ വന്നിട്ട് ജോലി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചേച്ചി പോയി, നവംബർ മാസം അവസാനം പോയി. അവിടെ ചെന്ന് വിസിറ്റിംഗ് വിസയിൽ നിന്ന് ജോലി നോക്കിക്കൊണ്ടിരുന്നു. കുറേ നോക്കി, അപ്പോഴൊന്നും ജോലി റെഡിയായില്ല. അപ്പം അതിന് 3 മാസം കഴിഞ്ഞു. വിസ കാലാവധി കഴിഞ്ഞപ്പം അത് വീണ്ടും വിസ പുതുക്കിയതിന് ശേഷം മാർച്ച് മാസം 25-ാം തീയതി നിരന്തരമായിട്ട് നമ്മൾ ആ ഒരു വിഷയത്തിന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാർച്ച് മാസം 25-ാം തീയതി നല്ലൊരു കമ്പനിയിൽ ചേച്ചിക്ക് ജോലി തന്ന മാതാവ് അനുഗ്രഹിച്ചു. അത് മാതാവിൻ്റെ വലിയൊരു കൃപ. ആ ഒരു നിയോഗത്തിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഉടമ്പടി ധ്യാനത്തിലും അതുപോലെ സ്ഥിരമായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മാതാവെ, ഒരിക്കലും ഞങ്ങളുടെ കഴിവ്കൊണ്ടല്ലഅമ്മയുടെ കൃപ കൊണ്ട് മാത്രം ഇത് സാധിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മയുടെ വലിയ കൃപയാൽ ചേച്ചിക്ക് നല്ലൊരു ജോലിയാണ് കിട്ടിയത്. അമ്മയ്ക്കൊരായിരം നന്ദി പറയുന്നു. പിന്നെ ഉള്ളത് വേറൊരു വലിയൊരു വലിയൊരു നിയോഗമാണ്. അത് ഞാൻ നിയോഗത്തിൽ വെക്കാത്ത കാര്യമാണ്. പക്ഷേ അമ്മ മാതാവ് എൻ്റെ കൂടെ നടന്ന് എനിക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ ആകെ 2 PSC exam എഴുതിയതിൽ ഒന്നാമത്തേലാണ് എനിക്കിപ്പോൾ അപ്പോയിൻമെൻ്റ് അയക്കുന്നത്. രണ്ടാമത്തേത് മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്കുള്ള JHIയുടെ തന്നെ എക്സാമാണ്. ആ എക്സാം എഴുതിയതിന് ശേഷം, എഴുതുന്നതിന് മുമ്പ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം EWS എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഫോർവേഡ് കാസ്റ്റിനുള്ളൊരു റിസർവേഷനാണത്.
അപ്പോൾ ആ ഒരു റിസർവേഷൻ ഫ്രണ്ട്സൊക്കെ കൂടി അപ്ലൈ ചെയ്തപ്പോൾ എസ് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. എസ് കൊടുക്കാൻ പറഞ്ഞു. എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, EWS എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ എക്സാം കഴിഞ്ഞ് ഒക്ടോബർ 20-ാം തീയതി വെരിഫിക്കേഷൻ വന്നപ്പോൾ അവർ EWS certificate produce ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു വെരിഫിക്കേഷൻ കഴിഞ്ഞുകൊണ്ട് വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ അവിടെ EWS certificate produce ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരുടെ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അവരപ്പം തന്നെ അത് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തതിന് ശേഷം ഒക്ടോബർ 26-ാം തീയതിക്കകം തന്നെ ഈ സർട്ടിഫിക്കറ്റ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. PSCയിൽ പട്ട ഓഫീസിലായിരുന്നു വെരിഫിക്കേഷൻ നടന്നത്. ഇടുക്കിയിലെങ്കിലും അത് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ സ്റ്റേ ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ കോട്ടയത്ത് ഞാനന്ന് വർക്ക് ചെയ്യുന്ന ഓഫീസിൽ രാവിലെ വന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കരിങ്കുന്നമാണ് വില്ലേജ് ഓഫീസ് എൻ്റെ. അവിടെ പോയി അന്വേഷിച്ചപ്പോഴാണ് ഈ EW സർട്ടിഫിക്കറ്റിന് ഒരുപാട് സർട്ടിഫിക്കറ്റ്സ് ആവശ്യമാണെന്ന് അറിയുന്നത്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ്സിനെല്ലാം വേണ്ടിയിട്ട് ഒരുപാട് ആ സമയത്ത് എൻ്റെ ചേച്ചിയുടെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എൻ്റെ പേരൻസും എല്ലാവരും ട്രിവാൻഡ്രത്താണ്. ഞാനും എൻ്റെ അനിയനും മാത്രമേ വീട്ടിലുള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു അവന് പഠിക്കാൻ ക്ലാസ്സിൽ പോകണം, എനിക്ക് ജോലിയും ഉണ്ട്. ഇതിനിടയ്ക്ക് ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കാനൊന്നും എനിക്ക് സമയമില്ല. എങ്കിലും ഞാൻ ഉച്ച കഴിയുന്ന സമയത്താണ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ഞാൻ അമ്മയോട് ഇതിനിറങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, മാതാവേ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മ എന്നെ ശക്തമായി കൂടെ വന്ന് നിന്ന് എന്നെ സഹായിച്ചേ പറ്റുള്ളൂ, അല്ലാതെ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഇതെന്തായാലും ഈ പറഞ്ഞ ഡേറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിച്ചു, അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി. ആദ്യത്തെ ദിവസം തന്നെ 21-ാം തീയതി എന്തൊക്കെ വേണമെന്ന് അറിഞ്ഞ് ഞാൻ 22-ാം തീയതിയിൽ നേരെ പോയി. എനിക്ക് വേണ്ടത് രാമപുരം വില്ലേജ് ഓഫീസിൽ നിന്നും അതുപോലെ പാലാ വില്ലേജ് ഓഫീസിൽ നിന്നുമാണ്. അതാണ് എൻ്റെ അച്ഛൻ്റെ പേരിൽ സ്ഥലമുള്ളതും ജനിച്ച് വളർന്നത് പാലായിലും. പിന്നെ അമ്മയുടെ കരിങ്കുന്നം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് സർട്ടിഫിക്കറ്റ് ഞാൻ പ്രത്യേകം വാങ്ങേണ്ടതില്ലായിരുന്നു. അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ 22-ാം തീയതി തന്നെ രാമപുരം വില്ലേജ് ഓഫീസിൽ പോയി. എനിക്കറിയത്തില്ല എങ്ങനെ അങ്ങോട്ട് പോകണ്ടേന്നൊക്കെ. ഞാൻ വിളിച്ച് ചോദിച്ചൊക്കെ അവിടെ പോകുന്ന വഴിക്ക് ഫുള്ള് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു. അമ്മ മാതാവിൻ്റെ കാശുരൂപം ഞാൻ എൻ്റെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ടിരുന്നു. എനിക്കറിയത്തില്ല അവിടെ ചെന്ന് എന്തോ പറയണം. എനിക്ക് അങ്ങനെ ഒരു ഗവൺമെൻറ് ഓഫീസിലൊന്നും പോയി ഒരു സർട്ടിഫിക്കറ്റ് ശരിയാക്കി ഒരു പരിചയവുമില്ല. അല്ലെങ്കിൽ അച്ഛനൊക്കെ ഉള്ളപ്പോൾ അവരാണ് നമ്മുടെ കൂടെ വന്നെല്ലാം സഹായിക്കുന്നത്. ഇത് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, എനിക്ക് മുമ്പൊരിക്കലും പോയി പരിചയവുമില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് എന്തായാലും അമ്മ മാത്രമേ ഉള്ളൂ കൂട്ട്, അമ്മ എൻ്റെ കൂടെ വന്നേ പറ്റൂ, എന്നെ സഹായിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഞാൻ പുറത്ത് കാത്തിരുന്നു. എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അകത്ത് ചെന്നു. എൻ്റെ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഞാൻ കൊണ്ടുപോയ ഡോക്യുമെൻറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഒരു കരമടച്ച രസീത്, പിന്നെ അച്ഛൻ്റെ പേരിലുള്ളൊരു വിൽപ്പത്രം, അത് കുടുംബസ്വത്ത് എഴുതി കൊടുത്തതിൻ്റെ ഒരു വിൽപ്പത്രം, പിന്നെ അങ്ങനെയൊക്കെയാണ് ഞാൻ കൊണ്ടുപോയത്.
പക്ഷേ അവിടേക്ക് ആവശ്യമായിട്ടുള്ള ഒരു നെസസറി സർട്ടിഫിക്കറ്റ്സ് ഞാൻ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഡോക്യുമെൻറ്റ്സ് ഒന്നും തന്നെ ആവശ്യമുള്ള ഒന്നും ഞാൻ കൊണ്ടുപോയില്ല. അതെനിക്കറിയത്തില്ലായിരുന്നു എന്ത് കൊണ്ടുപോകണമെന്ന് പോലും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസർ എന്നെ നോക്കി ചിരിച്ചു. ഞാൻ കൊണ്ടുപോയ ഡോക്യുമെൻറ്റ്സൊക്കെ കണ്ടിട്ട് ചിരിച്ചു പോയി. എന്നിട്ട് സാറ് പറഞ്ഞു, ഇതുകൊണ്ടൊന്നും കിട്ടത്തില്ലെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, ഞാനിങ്ങനെ പോയി പരിചയമില്ല, എനിക്ക് എമർജൻസി ആയിട്ട് ഈ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ സാറ് ഞാൻ കൊണ്ടുപോയ കരമടച്ച രസീത് പോലും ആ സ്ഥലത്തിൻ്റെ അല്ല, വീടിൻ്റെ ആയിരുന്നു. എന്നിട്ടും ആ സാറ് തന്നെ ആ വിൽപ്പത്രം കൊണ്ടുപോയിട്ട് അവരുടെ ഓഫീസിൽ നോക്കി കറക്റ്റായിട്ടെല്ലാം മനസ്സിലാക്കിയിട്ട് ആ സാറ് എനിക്ക് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നു. ആ സാറും വേറൊരു സാറിനെ കൂടെ കൂട്ടിയിട്ട് അവർ തന്നെ നോക്കിയെടുത്ത് എനിക്കെല്ലാം എഴുതി തന്നു. ഞാൻ ആ സമയം മുഴുവൻ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ച് അമ്മ എന്നെ സഹായിക്കണം വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി തന്നെ ഇരിക്കുകയായിരുന്നു ഞാൻ. സത്യം പറഞ്ഞാൽ വിശ്വാസ പ്രമാണം എന്ന് പറയുന്ന പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാത്തപ്പോൾ വെറുതെ നിന്ന് എന്തോ ഇങ്ങനെ പറഞ്ഞു പോകുന്നൊരു ഇതായിരുന്നു വിശ്വാസ പ്രമാണം. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷമാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഇത്ര ശക്തിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് ഞാൻ വിചാരിച്ചതിനേക്കാളും വേഗത്തിൽ എൻ്റെ കൈ കിട്ടി. ഞാൻ അതുകൊണ്ട് നേരെ കരിങ്കുന്നം വില്ലേജ് ഓഫീസിൽ പോയി മാഡത്തിനെ കാണിച്ചു. അതിനുശേഷം കരമടച്ചു. ആ വർഷത്തെ കരമടച്ച രസീത് വാങ്ങിച്ചു. അപ്പം മാഡം പറഞ്ഞു, എന്നോട് തലേദിവസം പറഞ്ഞായിരുന്നു, എൻ്റെ അച്ചാച്ചൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് വേണം, അത് മസ്റ്റായിട്ടും ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അന്ന് തലേദിവസം പോയി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ മാഡത്തിനോട് പറഞ്ഞു, മാഡം ആ സർട്ടിഫിക്കറ്റ് കണ്ടില്ല, അതില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അതിന് പകരമായിട്ട് വേറെന്തെങ്കിലും തന്നാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പം മാഡം പറഞ്ഞു, പോരാ, ആ സർട്ടിഫിക്കറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞു, സ്കൂൾ സർട്ടിഫിക്കറ്റ് തന്നെ വേണം. അപ്പം പിന്നെ ഞാൻ വീട്ടിൽ പിറ്റേ ദിവസം പോയി. ഞാൻ പിന്നെ ഉള്ളത് 22-ാം തീയതി കഴിഞ്ഞ് 23, 24 അവധി ദിവസങ്ങളാണ്, സൺഡേയും പിന്നെ ഒരു ഹോളിഡേ ആണ്. അപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ട് 2 ദിവസം അന്വേഷിച്ചിട്ടൊന്നും കാണുന്നില്ല. അപ്പം അച്ഛൻ പറഞ്ഞത് അവരുടെ റൂമിലുള്ള അലമാരിയിലെ ഒരു ബ്രൗൺ കളർ ബാഗിലുണ്ട്, അതിലില്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വീട്ടിലുണ്ടാവില്ല എന്ന് തന്നെ ഉറച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെപ്പാടെ മനസ്സ് വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ മടുത്ത് അവിടെ ഇരുന്നു. ആ കസേര ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വീട്ടിലുള്ളൊരു ബ്ലൂ ഫയൽ, ഞങ്ങൾ സർട്ടിഫിക്കറ്റ്സ് സൂക്ഷിക്കുന്നൊരു ഫയലാണ്, അപ്പം ആ ഫയൽ എൻ്റെ മനസ്സിലേക്ക് വരുക. അപ്പം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു, ആ ഫയൽ എന്തായാലും കാണത്തില്ല, ആ ഫയലിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാകാനൊരു സാധ്യതയില്ല, അത് ഞങ്ങളൊക്കെ ഫയൽ സർട്ടിഫിക്കറ്റ്സ് ഇട്ട് വെക്കുന്നതാണ്, അച്ഛൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഒരു ഡോക്യുമെൻറ്റും അതിനകത്ത് വരത്തില്ല, ഉറപ്പായിരുന്നു. പക്ഷേ എന്നെ ആ ചെയറിലിരിക്കാൻ സമ്മതിക്കാത്ത, എന്നെ തള്ളി വിടുക, ബാക്കിൽ നിന്ന് ഭയങ്കരമായിട്ട് തള്ളി വിടുന്ന പോലൊരു ഫീല്. അപ്പം ഞാൻ വിചാരിച്ചു, ആ എന്തായാലും ശരി ഞാൻ നോക്കാം, പക്ഷെ എന്തായാലും അത് കാണത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പോയി ആ ഫയൽ തുറന്നു. മൂന്നാമത്തെ പേജ് മറിച്ചപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ആ ഫയൽ അതിൽ നിന്ന് കിട്ടി, ആ സർട്ടിഫിക്കറ്റ് ആ ഫയലിൽ നിന്ന് കിട്ടി. അപ്പം എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അച്ചാച്ചൻ അയച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ഇതാണോ അച്ചാച്ചൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഇത് തന്നെയാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ദൈവമേ ഇത് ഭയങ്കര അത്ഭുതം, എനിക്ക് മുമ്പൊരിക്കലും ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ ഒരു സർട്ടിഫിക്കറ്റും കിട്ടി.
പിന്നെ 25-ാം തീയതിയാണ് പിന്നെ എനിക്ക് ഒരു അടുത്ത വർക്കിംഗ് ഡേ എന്ന് പറയുന്നത്. അന്ന് എനിക്ക് പിന്നെ 2 സർട്ടിഫിക്കറ്റ്സും കൂടെ റെഡിയാക്കാനുണ്ട്. പാലായിൽ നിന്നും പിന്നെ എൻ്റെ ഓഫീസിൽ നിന്ന് എൻ്റെ സാലറി സർട്ടിഫിക്കറ്റ്. സാധാരണ എൻ്റെ ഓഫീസിലൊക്കെ ചെന്നാൽ ഒരു കാര്യത്തിന് ഒത്തിരി സമയം എടുക്കുന്ന, അപ്പം അവിടെ ലേറ്റായി കഴിഞ്ഞാൽ പാലായിലും ലേറ്റാകും, അത് കഴിഞ്ഞാൽ കരിങ്കുന്നത്ത് ചെല്ലണം, അവിടെ ലേറ്റാകും. അതുകൊണ്ട് ഞാൻ മാതാവിനോട് ശക്തമായിട്ട് അമ്മയുടെ കാശുരൂപമാണ് ഞാൻ എല്ലായിടത്തും കൊണ്ടുപോയത്. എവിടെ ഇറങ്ങുന്നതിന് മുമ്പ് ഉടമ്പടിത്തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ. അമ്മയോട് ഞാൻ എൻ്റെ കൂടെ വരണം, എനിക്കിത് റെഡിയാക്കി തരണമെന്ന് പറഞ്ഞ് വണ്ടിയിലിരിക്കുന്ന സമയത്തെല്ലാം ജപമാല ചൊല്ലിയാണ് ഓഫീസിൽ ചെന്നത്. ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് അവർ സാലറി സർട്ടിഫിക്കറ്റ് തന്നു. എനിക്കത് വലിയ അത്ഭുതമായിരുന്നു. കാര്യം ഞാൻ ജോയിൻ ചെയ്യാൻ പോയ സമയത്ത് ഒരു ദിവസം ഫുള്ള് ഇരുന്നിട്ടും എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം വന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അത്രയും സമയം ജോയിൻ ചെയ്യാനെടുത്ത സ്ഥലത്ത് ഈ ഒരു സാലറി സർട്ടിഫിക്കറ്റിന് ചെന്നപ്പം 15 മിനിറ്റിനുള്ളിൽ അത് മേടിച്ച് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി. അത് ഞാൻ മാതാവിനെ കൂട്ടിക്കൊണ്ട് പോയതുകൊണ്ട് മാത്രമാണ്. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പാലായിൽ ചെന്നു. പാലായിൽ ചെന്നപ്പോഴാണ് അവിടെ അന്ന് കളക്ടറുടെ ജനസമ്പർക്ക പരിപാടി നടക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാരുള്ളതിൻ്റെ ഇടയ്ക്കോട്ട് നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലുമ്പോൾ അവരത് മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടാകും, സമ്മതിക്കുകയില്ല, പ്രശ്നമാവത്തില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാതെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തലേദിവസം അവിടെ വർക്ക് ചെയ്യുന്ന സിവിൽ സ്റ്റേഷനിലാണ് വില്ലേജ് ഓഫീസ്. അവിടെയുള്ളൊരു സാറിൻ്റെ നമ്പർ എനിക്ക് തന്നായിരുന്നു. അപ്പം എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഇതാണ് ആവശ്യമെന്നൊക്കെ പറഞ്ഞപ്പം വന്നാൽ മതി, ഹെൽപ്പ് ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സാറിൻ്റെ നമ്പറിലേക്ക് ഞാൻ 2 പ്രാവശ്യം വിളിച്ചു. 2 പ്രാവശ്യം വിളിച്ചപ്പോഴും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ സാറെന്തോ എമർജൻസിയിലാണ്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. പക്ഷേ എൻ്റെ മനസ്സിൽ പിന്നെ പറയാണ് ഫോൺ വീണ്ടും വിളിക്കുക വീണ്ടും വിളിക്കുക ഭയങ്കര പ്രേരണ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ മനസ്സിൽ പറയാം, എനിക്കറിയാം, എനിക്ക് തോന്നുന്നു മാതാവിനോടായിരിക്കും ഞാൻ ഈ കോൺവെർസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇല്ല, ഇനി വിളിക്കാൻ പറ്റത്തില്ല, ഇനി വിളിച്ചു കഴിഞ്ഞാൽ ആ സാറ് ദേഷ്യപ്പെടുമായിരിക്കും, അവരെന്തെങ്കിലും എമർജൻസി ആയതുകൊണ്ടല്ലേ. അപ്പം പിന്നെയും പിന്നെയും പ്രേരണ വന്നുകൊണ്ടേയിരിക്കുന്നു, വിളിക്കുക വിളിക്കുക വിളിക്കുക. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ വിളിച്ചപ്പം ഫോൺ എടുത്തു. ആ സാറ് ഫോൺ എടുത്തു. മോള് പുറത്തുണ്ടോ ചോദിച്ചു. ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. കയറി വരാൻ പറഞ്ഞു. കയറി ചെന്നു. ആ സാറിൻ്റെ കൂടെ വില്ലേജ് ഓഫീസിൽ ചെന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ച ഒരേ ഒരു സർട്ടിഫിക്കറ്റ് തലേദിവസം മാതാവ് എനിക്ക് എടുത്തു തന്ന ആ ആശാഷിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റാണ്. ആ ഒരൊറ്റ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി കൊടുത്തപ്പോൾ തന്നെ അവരെനിക്ക് ആവശ്യമായിട്ടുള്ള ആ ഡോക്യുമെൻറ്റ് തന്നു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം എനിക്ക് കളക്ട് ചെയ്യേണ്ട എല്ലാ ഡോക്യുമെൻസുമായി. ഞാനപ്പോൾ സന്തോഷത്തോടെ മാതാവിന് നന്ദിയൊക്കെ പറഞ്ഞ് ഞാൻ കരിങ്കുന്നത്തോട്ട് പോവുകയാണ്. മാതാവേ നന്ദി നന്ദി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ബസ്സിൽ. അവിടെ ചെന്ന് ഞാൻ കരിങ്കുന്നത്ത് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഞാൻ ചെല്ലുന്നതിന് സെക്കൻഡ്സ് മുമ്പ് വില്ലേജ് ഓഫീസറിന് സുഖമില്ലാതെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ മാഡത്തിന് മുമ്പും സുഖമില്ലാത്തൊരു മാഡമാണ്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്നൊരു മാഡമാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇനി ഒരാഴ്ചത്തേക്കെങ്കിലും വില്ലേജ് ഓഫീസറുടെ കാണത്തില്ല, അതുകൊണ്ട് ഇനി എല്ലാവരും പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നവരെല്ലാം പോവുക. അപ്പോൾ എന്നോടൊരു ചേട്ടൻ പറഞ്ഞു, മോളെ വാ പോകാം, ഇനി നിന്നിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല, വില്ലേജ് ഓഫീസർ വരും. ഞാനെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ അറിയില്ല. വില്ലേജ് ഓഫീസർ വരുമെന്ന് ഞാൻ ഉറച്ചു പറയുക. അപ്പോൾ അവർ ഓഫീസിൽ നിന്ന് ഒരു സാറ് വന്നിട്ട് പറഞ്ഞു, വില്ലേജ് ഓഫീസർ ചിലപ്പോൾ ഒരു മാസത്തേക്കെങ്കിലും ലീവായിരിക്കും, മാഡത്തിന് ചില ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെയും മാതാവിനോട് ചോദിച്ചു, മാതാവ് എന്നെ പരീക്ഷിക്കുവാണോ, എന്താ അമ്മ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ ഡോക്യുമെൻറ്റ്സ് റെഡിയായിട്ട് ഈ സമയത്ത് എന്തുകൊണ്ടാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാത്തത്? എനിക്ക് ഇന്ന് കിട്ടിയില്ലേ, നാളെയല്ലേ 26-ാം തീയതി, നാളെ എനിക്കിത് കൊടുക്കേണ്ടതല്ലേ, എന്ത് ചെയ്യും ഞാൻ ചോദിച്ചു. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എൻ്റെ ബാഗിൽ കുറച്ച് പത്രം ഉണ്ടായിരുന്നു കൃപാസനത്തിലെ. അപ്പം എനിക്ക് മനസ്സിലായി ഈ പത്രം ഞാൻ എല്ലാവർക്കും വിതരണം ചെയ്ത് കഴിയുമ്പോൾ മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തരുമെന്ന് വിശ്വസിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പുത്തമ്പള്ളി എന്ന് പറയുന്ന ഞങ്ങളുടെ ഇടവക പള്ളിയുടെ ഭാഗമായിട്ടുള്ള ടൗണിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്ന കടകളിലും പുറത്തായിട്ട് നിന്ന് ആൾക്കാർക്കെല്ലാം കൊടുത്ത് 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 ഞങ്ങളുടെ പള്ളിയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ പപ്പ എപ്പോഴും ആ അങ്കിളിങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പം ടാറ്റ കൊടുത്ത് വിടാറുണ്ട്. പക്ഷേ ഒരിക്കലും നിർത്തിയിട്ടില്ല. പക്ഷെ അന്ന് എന്നെ കണ്ടപ്പോൾ നിർത്തി. മോളെ നീ എന്താ ഈ സമയത്ത് ഇവിടെയും ചോദിച്ചു. ഞാൻ ആ അങ്കിളിന് ഒരു പത്രം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ വില്ലേജ് ഓഫീസ് വരെ വന്നതായിരുന്നു എന്ന് പറഞ്ഞു. ആ ഞാൻ മോളെ അവിടെ വെച്ച് കണ്ടായിരുന്നു, മോളെന്താ വില്ലേജ് ഓഫീസിൽ പോയേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്കിൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നാളെ തന്നെ സബ്മിറ്റ് ചെയ്യണം, വില്ലേജ് ഓഫീസറിന് സുഖമില്ലാതെ പോയി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പം ആ അങ്കിൾ എന്നെ കൂട്ടി വീണ്ടും വില്ലേജ് ഓഫീസിൽ പോയി. വില്ലേജ് ഓഫീസിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന സാറിനോട്, സീനിയർ ആയിട്ടുള്ള ഓഫീസറോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതും നാളെ എനിക്കത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞു, രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്ന്, നാളെ തഹസിൽദാർ, ഇന്നോ നാളെയോ ആയിട്ട് തഹസിൽദാർ ചാർജ് തരുവാണെങ്കിൽ ഞാൻ ആ സീനിയർ ഓഫീസർ സൈൻ ചെയ്ത് തരും, ഇല്ലെങ്കിൽ തൊടുപുഴ മണക്കാടുള്ള വില്ലേജ് ഓഫീസിൽ പോയി മേടിക്കണം ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കാണിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സമാധാനമായിട്ട് പോന്നു. അങ്ങനെ 26-ാം തീയതി ആയപ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് വാങ്ങി നേരെ കട്ടപ്പന PSC ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോഴാണ്, കരിങ്കുന്നത്ത് ചെന്നപ്പോഴാണ് അറിയുന്നത് വില്ലേജ് ഓഫീസിൽ അവർ പറഞ്ഞു വില്ലേജ് ഓഫീസർ ഇൻചാർജ് തന്നിട്ടില്ല, ഇവിടുന്ന് തരാൻ പറ്റില്ല, മണക്കാടുള്ള വില്ലേജ് ഓഫീസിൽ നിന്ന് എന്തോ പ്രോഗ്രാമായിട്ട് അവർ ട്രിവാൻഡ്രം പോയിരിക്കുവാണ്, സർട്ടിഫിക്കറ്റ് ഇന്നിപ്പോൾ കിട്ടാനൊരു സാധ്യതയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും ദൈവമേ ഇതെന്തൊരു പരീക്ഷണമെന്ന് ഓർത്ത് മാതാവിനോട് ഞാൻ ചോദിച്ചു, മാതാവേ ഇതെന്താ എനിക്കിത് തരാത്തത്, മാതാവ് എനിക്ക് ഇത്രയൊക്കെ റെഡിയാക്കി തന്നെയല്ലേ, ഇതും കൂടെ ഒന്ന് എനിക്ക് വേഗം റെഡിയാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ സാറ് പറഞ്ഞു, സീനിയർ ഓഫീസർ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അപ്പോൾ ആ സാറിൻ്റെ വൈഫ് ഇടുക്കി PSC ഓഫീസിലാണ്, അവരെ ഒന്ന് വിളിച്ച് കാര്യം ചോദിക്കാം, നമുക്ക് ഡേറ്റൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തെങ്കിലും എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സാറിൻ്റെ വൈഫിനെ കോണ്ടാക്ട് ചെയ്ത് ആ മാഡത്തിനോട് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം മാഡം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഉച്ച കഴിഞ്ഞ് വിളിക്ക്, അപ്പോഴത്തേക്കും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ പോകുന്ന ഒരു അരമണിക്കൂർ പോലും ആവുന്നതിന് മുമ്പ് വില്ലേജ് ഓഫീസിൽ നിന്ന് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ തഹസിൽദാർ ചാർജ് തന്നിട്ടുണ്ട്, പെട്ടെന്ന് വരുവാണെങ്കിൽ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര ഷോക്ക്ഡായി, സർപ്രൈസ്ഡുമായി. ഞാൻ വേഗം വില്ലേജ് ഓഫീസിൽ ചെന്നു. അവർ ലഞ്ച് ടൈം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ സർട്ടിഫിക്കറ്റ് തന്നു. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോഴത്തേക്ക് 2:30 ഉച്ച 2:30. അപ്പം ഞാൻ മാഡത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ സമയത്ത് ഞാൻ കട്ടപ്പന വന്ന് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യാൻ പറ്റാൻ സമയം തികയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ മാഡം പറഞ്ഞു സമയം കിട്ടാൻ സാധ്യത കുറവാണ്, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു ആ മാഡത്തിനോട് ഇങ്ങനെ ചോദിക്കാൻ, എനിക്ക് ഇന്ന് സർട്ടിഫിക്കറ്റ് എൻ്റെ PSCയുടെ എൻ്റെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത് നാളെ വന്നത് വെരിഫൈ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കാൻ തോന്നി. ഞാൻ ചോദിച്ചപ്പോൾ ആ മാഡം പറഞ്ഞു ശരി, അങ്ങനെ ചെയ്താൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം കഫേയിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ PSC profile ലോക്ക്ഡാണ്. അപ്പോൾ ഇത് അൺലോക്ക് ചെയ്യാൻ നമുക്ക് പറ്റില്ല, PSCയിലുള്ളവർക്കേ പറ്റൂ. അപ്പം ആ കാര്യം വിളിച്ച് പറഞ്ഞു. ആ മാഡമൊക്കെ കുറേ ശ്രമിച്ചിട്ടും എൻ്റെ പ്രൊഫൈൽ അൺലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല, സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ മാഡത്തിനോട് ഞാൻ പറഞ്ഞു, മാഡം, അപ്പം അത് എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഞാൻ സ്കാൻ ചെയ്ത് മാഡത്തിന് അയച്ച് മെയിൽ ചെയ്ത് തന്നാൽ മാഡത്തിന് തന്നെ എൻ്റെ പ്രൊഫൈലിൽ കയറി ഇത് അപ്ലോഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ സ്കാൻ ചെയ്ത് അയച്ചു കൊടുത്ത് എൻ്റെ പാസ്വേഡും ID എല്ലാം പറഞ്ഞു കൊടുത്ത് എൻ്റെ സൈറ്റിൽ കയറി ആ മാഡം തന്നെ 3:30 കൂടി എൻ്റെ സർട്ടിഫിക്കറ്റ് അന്ന് തന്നെ 26-ാം തീയതി തന്നെ എൻ്റെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തു. പിറ്റേ ദിവസം 10 മണിക്ക് തന്നെ ഞാൻ ചെന്ന് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതായത് ത്രൂ ഔട്ട് മാതാവിൻ്റെ കൂടെ വന്ന് എനിക്ക് ഡയറക്ഷൻ തന്ന് എന്നെക്കൊണ്ട് ചെയ്യിച്ച വലിയൊരു കാര്യം. ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ അർഹിച്ചതിനേക്കാളും ആഗ്രഹിച്ചതിനേക്കാളും കൂടുതലായിട്ട് ദൈവം എനിക്ക് അമർത്തി കുലുക്കി അളന്ന് നിറച്ചു തന്നൊരു വലിയ ഉടമ്പടി ജീവിതമായിരുന്നു കഴിഞ്ഞ 2 വർഷമായിട്ട്. ഇനിയും ഉടമ്പടിയിൽ തന്നെ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഉടമ്പടി എടുക്കുന്നത് വരെയുള്ള ലൈഫിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ഉടമ്പടി എടുത്തതിന് ശേഷം വന്നു. കാരണം ഞാനൊരിക്കലും പരിചയമില്ലാത്ത ഒരാളുടെ മുഖത്ത് നോക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം മറ്റുള്ളവരെ മുഖത്ത് നോക്കാനോ ചിരിക്കാനോ ഒക്കെ എനിക്ക് പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് പൊതു വഴിയിലൊക്കെ കാണുന്ന ഒരാൾക്കാർ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കുമോ, അവർ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു വലിയ കൃപ, പ്രാർത്ഥിക്കാനൊക്കെ ഒരുപാട് കൃപ കിട്ടി. എപ്പോഴും എവിടെ പോവുകയാണെങ്കിലും അവനെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ കിട്ടി. മാതാവിൻ്റെ വലിയ കൃപയാണത്.
അതുപോലെ രോഗികളെ സന്ദർശിക്കാൻ ഞാൻ പാലാ ജനറൽ ഹോസ്പിറ്റൽ പാലായിലാണ് എപ്പോഴും പോകുന്നത്. അവിടെ പോകുമ്പോഴും ഒരുപാട് എൻ്റെ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ ഒത്തിരി പേര് സന്തോഷത്തോടെ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നവരുണ്ടെങ്കിലും ഒത്തിരി ചിലർ കരയുക വരെ ചെയ്തിട്ടുണ്ട് ഓരോ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ. ഇപ്പം ഞാനിവിടെ പറഞ്ഞേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷെ എല്ലാം പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഏറ്റവും ചെറിയ കാര്യം വലിയ കാര്യങ്ങൾ ചുരുങ്ങി പറഞ്ഞ് നിർത്തുന്നത്. കാരുണ്യപ്രവൃത്തികളാണേലും രോഗികളായിട്ടുള്ളവരെ പോയി കണ്ട് അവർക്ക് വസ്ത്രമൊക്കെ ചിലർക്ക് സ്പെയർ ഡ്രസ്സൊന്നും ഉണ്ടാകത്തില്ല, അവർക്ക് വേറെ വാങ്ങിച്ചു കൊടുക്കാനും അതുപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി റോഡ് സൈഡിലുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ, മറ്റുള്ളവരെ കാണുമ്പോൾ മനസ്സലിയാൻ, അങ്ങനെയൊന്നും ഒരു ഫീൽ ഉണ്ടായിരുന്നേ ഇല്ല, മറ്റുള്ളവരെ നോക്കിയിട്ടേ ഇല്ല. പക്ഷെ ഇപ്പം അതിനൊക്കെ ഒത്തിരി എപ്പോഴും എവിടെ ചെന്നാലും എൻ്റെ സഹായം ആർക്കെങ്കിലും ആവശ്യം ഉണ്ടാവുമോ, ഉണ്ടെങ്കിൽ അവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് അതെനിക്ക് വലിയ കൃപയായിട്ട് കിട്ടി. അതിനൊത്തിരി നന്ദി പറയുന്നു. ഈശോയ്ക്കും മാതാവിനും എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് 2 വർഷമായിട്ട് ഉടമ്പടിയിലായിരിക്കുന്നൊരു വ്യക്തിയാണ് ആഷ്ന. അപ്പം അതിൻ്റെ ഒരു വല്ലാത്തൊരു ദൈവിക അനുഭവം സംസാരത്തിലും നമുക്ക് പ്രകടവുമാണ്. കഴിഞ്ഞ 2 വർഷമായിട്ടിങ്ങനെ പുതുക്കി ഈ ഉടമ്പടിയിൽ നിലനിൽക്കുമ്പം ഓരോ പ്രാവശ്യം എന്ത് ചെയ്യുമ്പോഴും മനസ്സിൽ തോന്നി തോന്നി എന്ന് പറയുമ്പോൾ പ്രാർത്ഥനയിൽ തീരുമാനങ്ങളെടുക്കുവാനും മനസ്സിൽ തോന്നുന്ന ദൈവഹിതം എന്താണെന്ന് തിരഞ്ഞെടുത്ത് അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അതിനൊക്കെ ഈ കാശുരൂപമൊക്കെ ഒരുപാട് സഹായിച്ചു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതിനേക്കാളും അപ്പുറം തനിക്കൊരു ഗവൺമെൻറ് ജോലി ലഭിച്ചതിന് ശേഷം ചെല്ലേണ്ട സ്ഥലത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് ദൈവത്തിന് വേണ്ടി വേല ചെയ്യാനെന്നുള്ളൊരു മനോഭാവത്തിലേക്ക് ഒരു വ്യക്തി വരുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ദൈവം ആഗ്രഹിക്കുന്നൊരിടത്ത് ദൈവത്തിന് വേണ്ടി വേല ചെയ്യാനായിട്ട് ഞാൻ പോകുന്നു എന്നുള്ളൊരു മനോഭാവം ഈ സാക്ഷ്യത്തിൽ മകൾ സൂചിപ്പിക്കുകയുണ്ടായി. പിന്നെ വ്യക്തിപരമായ ജീവിതത്തിലും അപ്പം സമയത്തിൻ്റെ ചുരുക്കം കാരണമാണ് പല കാര്യങ്ങളും പറയുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണേലും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്വന്തം അനുഭവം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് വിശ്വാസ ജീവിതത്തെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും വ്യക്തമായിട്ടൊരു പരിശ്രമം ഈ മകളുടെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിൻ്റെ 2 വർഷത്തെ അനുഭവങ്ങളെല്ലാം ഒറ്റ സാക്ഷ്യമായിട്ട് പറയാനും പറ്റില്ലെന്നുള്ളതാണ്. ഏറെ പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവികമായ ഇടപെടലുണ്ടായതെല്ലാം വ്യക്തമായിട്ട് നമ്മൾ പറയുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയത്തും മാതാവ് വ്യക്തമായിട്ട് ആളുകളെ കൊണ്ടുചെന്ന് അല്ലെങ്കിൽ വ്യക്തമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുത്ത് കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴേക്ക് ഇനിയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ടുള്ള വലിയ ഭാഗ്യം മകൾക്ക് ലഭിക്കട്ടെ എന്നും ഇനി നിമിഷം വരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ദൈവത്തെ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.